സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പുതിയ മാർഗം തേടി ധനവകുപ്പ്. അധിക വിഭവ സമാഹരണത്തിന് വിദഗ്ധ പതിനാലംഗ സമിതിയെ നിയോഗിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിനായി അധിക വിഭവ സമാഹരണത്തിന് നൂതന മാർഗം കണ്ടെത്തണമെന്നും ഉത്തരവിൽ പറയുന്നു.
ജി എസ് ടി നടപ്പാക്കിയ ശേഷം അധിക വിഭവ സമാഹരണത്തിനുള്ള മാർഗം പരിമിതമാണെന്നാണ് ധനവകുപ്പിന്റെ നിഗമനം. ധനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സമിതിയിൽ ദേശീയ തലത്തിലെ വിദഗ്ധരെയും ഭാഗമാക്കിക്കൊണ്ടാണ് സമിതി രൂപീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം സാമൂഹിക മേഖലകളിൽ ചെലവ് കൂടുതലാണെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം മുന്നോട്ട് പോകുന്നതിനായി എവിടെ നിന്നും വരുമാനം കണ്ടെത്തണമെന്ന് സമിതി റിപ്പോർട്ട് നൽകും. ഇന്ത്യയിലെ മികച്ച സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നും ക്രൈസിസ് മാനേജ്മെന്റ് സെല്ലിൽ നിന്നും ഉൾപ്പെടെയുള്ള വിദഗ്ധരായിരിക്കും ഈ റിപ്പോർട്ട് തയ്യാറാക്കുക. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ധനം, മദ്യം, കെട്ടിടം തുടങ്ങിയ ഇനങ്ങളിൽ നിന്നും സംസ്ഥാന സർക്കാർ അധിക നികുതി ഈടാക്കിക്കൊണ്ടുള്ള ബഡ്ജറ്റായിരുന്നു തയ്യാറാക്കിയിരുന്നത്. ഇതിൽ നിന്നുമൊക്കെ ഈടാക്കിയ തുകയുടെ കണക്കുകൾ സ്വീകരിക്കുമ്പോൾ വലിയ പൊരുത്തക്കേടുകൾ വരുന്നുണ്ട്. ലഭിച്ച വരുമാനം എവിടെ ചെലവായെന്നും ധനവകുപ്പിന് വ്യക്തതയില്ല. ഇതും കൂടി കണക്കെടുത്തുകൊണ്ടാണ് അടുത്ത സാമ്പത്തിക വർഷം മുന്നോട്ട് പോകാനുള്ള വിഭവ സമാഹരണത്തിനായി പുതിയ മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. Janam, Thiruvananthapuram.